നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കന്നിമാസത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ മാസവും സൂര്യൻ ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിക്ക് ചെല്ലും. അതത് രാശികളുടെ പേരിലാണ് നമ്മളുടെ മലയാള മാസമുള്ളത്. ഇപ്പോൾ സൂര്യൻ സഞ്ചരിച്ചിട്ടുള്ളത് കന്നി രാശിയിലേക്കാണ്. കന്നി രാശിയുടെ അധിപൻ ബുധനാണ്. ബുധന്റെ ദൈവം നാരായണനാണ്, അതായത് വെങ്കടാചലപതി. കന്നിമാസത്തിലെ തിരുവോണം നാളിലാണ് വെങ്കടാചലപതി അവതരിച്ചത്. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് മഹാലയ അമാവാസി, അതായത് കർത്തവാവ് വരുന്നുണ്ട്. പിന്നെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നവരാത്രി വ്രതവും തുടങ്ങുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കന്നിമാസത്തിൽ നാല് ശനിയാഴ്ചകളാണ് വരുന്നത്. കന്നിമാസത്തിൽ വരുന്ന ശനിയാഴ്ചകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കന്നിമാസത്തെ ശനിയാഴ്ചകളിൽ ഭഗവാൻ നാരായണനെ വ്രതം നോറ്റ് പൂജിച്ചാൽ സകല ഐശ്വര്യവും ലഭിക്കും എന്നുള്ളതാണ് ഐതിഹ്യം. ശനിദോഷമുള്ളവർക്ക്, അതായത് ഏഴര ശനി, അഷ്ടമശനി, പാദശനി ഉള്ളവർക്ക് കന്നിമാസത്തെ എല്ലാ ശനിയാഴ്ചകളിലും നോമ്പ് നോറ്റ് തളികയിട്ട് മാവിളക്ക് വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ശനീശ്വരന്റെ ആധിക്യം കുറയുകയും ഭഗവാൻ നാരായണന്റെ അനുഗ്രഹം കിട്ടുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. തളികയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്താന്നല്ലേ എല്ലാവരും ആലോചിക്കുന്നത്. അതായത് ഭഗവാന് അഞ്ച് തരം ഭക്ഷണം വെച്ച് നിവേദിക്കുക. ഭഗവാന് നിവേദ്യത്തിനായി തളികയിൽ വയ്ക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ: പച്ചരി കൊണ്ട് ഉണ്ടാക്കിയ നാരങ്ങാച്ചോറ്, പുളിയോദര, തൈര് സാദം, തേങ്ങാസാദം, ചക്കരപ്പൊങ്ങൽ, കുരുമുളകിട്ടുണ്ടാക്കിയ ഉഴുന്നുവട, പിന്നെ പാനകവും അതിനൊപ്പം കടലച്ചുണ്ടലും. ഇതുകൂടാതെ പഴങ്ങളും വെറ്റിലയും അടയ്ക്കയും വെച്ച് ഭഗവാന് പൂജിക്കുക. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് പറ്റുമെങ്കിൽ ഒരു നേരം വ്രതമെടുത്ത് ഭഗവാന് തളികയിട്ട് പൂജിക്കുക. ഇതിൽ പറയുന്ന എല്ലാം എല്ലാവർക്കും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മളുടെ സമയക്കുറവ് കൊണ്ടോ ജീവിത സാഹചര്യം കൊണ്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സൗകര്യമോ അതുപോലെ ചെയ്ത് ഭഗവാനെ തൊഴുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇവ എല്ലാറ്റിൻ്റെയും റെസിപ്പി വീഡിയോസ് നമ്മളുടെ കദംബം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടുതൽ ആത്മീയ വിവരങ്ങൾക്ക് നമ്മളുടെ കദംബം ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.
ഓം നമോ നാരായണായ.